ഉപ്പുതറ പശുപ്പാറക്കവല 7-ാം നമ്പർ വാഗമൺ ലിങ്ക് റോഡിന്റെ നിർമ്മാണം ഏറ്റെടുക്കുവാൻ കരാറുകാർ തയ്യാറാകുന്നില്ല. 3 മാസം മുമ്പ് സാങ്കേതിക അനുമതി കിട്ടിയ ശേഷം 2 തവണ ടെൻഡർ ക്ഷണിച്ചെങ്കിലും നിർമ്മാണം ഏറ്റെടുക്കുവാൻ കരാറുകാർ തയ്യാറായിട്ടില്ല. മുൻപ് പൂർത്തിയാക്കിയ പണികളുടെ ബില്ല് ട്രഷറിയിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും മാറിക്കിട്ടാത്തതാണ് കരാറുകാരുടെ നിസ്സഹകരണത്തിന് കാരണം.
ട്രഷറി നിയന്ത്രണം മൂലം അടുത്ത കാലത്തെങ്ങും ബില്ല് മാറിക്കിട്ടുമോ എന്ന സംശയവും കരാറുകാർക്കുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ കരാറുകാർക്കും കിട്ടാനുള്ളത്. മിക്ക കരാറുകാരും കടക്കണിയിലുമാണ്. ട്രഷറി നിയന്ത്രണം നിലനിൽക്കുന്നതിനാൽ നിർമ്മാണം ഏറ്റെടുക്കാൻ ഒരു കാരണവശാലും കരാറുകാർ തയ്യാറാകില്ലെന്ന് അധികൃതർക്കും അറിയാം. എന്നാൽ മൂന്നാമതും ടെൻഡർ ക്ഷണിക്കാനാണ് അധികൃതരുടെ തീരുമാനം. 2019-20-ൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി മുൻ MLA ES ബിജിമോളാണ് 3 കോടി രൂപ റോഡിനായി അനുവദിപ്പിച്ചത്. 6 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാനായിരുന്നു ആദ്യത്തെ എസ്റ്റിമേറ്റ്. എന്നാൽ റീബിൽഡ് കേരളയിലുള്ള റോഡുകൾക്ക് 8 മീറ്റർ വീതി നിർബന്ധമാക്കി സർക്കാർ ഉത്തരവുണ്ടായി. തുടർന്ന് 2 തവണ എസ്റ്റിമേറ്റും മണ്ണ് പരിശോധനയും ആവർത്തിച്ച് തയ്യാറാക്കേണ്ടി വന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം സാങ്കേതിക അനുമതി കിട്ടുന്നതിൽ തടസ്സം നേരിട്ടു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്ന് 3 മാസം മുമ്പ് തടസ്സം നീക്കി സാങ്കേതിക അനുമതി നേടി. അപ്പോഴാണ് കരാർ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാതെ വന്നിരിക്കുന്നത്. തോട്ടം കാർഷിക മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമായിരുന്ന റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്.
എടുക്കാൻ ആളുണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ടെൻഡർ ചെയ്യുമെന്നാണ് അറിവ്. അറിഞ്ഞാലും ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം എടുക്കാൻ കണ്ടക്ടർമാരാരും മുന്നോട്ട് വരും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ശോചനീയാവസ്ഥയ്ക്ക് ഈ നാടിനെ രക്ഷിക്കുവാൻ വേണ്ടി പരിഹാരത്തിനായി എന്തെങ്കിലും പരിപാടികൾ ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാർ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്ത് പ്രവർത്തിച്ച് ഈ ജനങ്ങൾ.
ഇതുവഴി ഉണ്ടായിരുന്ന ബസ്സുകളെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ സർവീസ് നിർത്തി. ഉപ്പുതറ ഏലപ്പാറ റൂട്ടിലെ കാറ്റാടിക്കാവിൽ നിന്നും ഉപ്പുതറ വാഗമൺ റൂട്ടിലെ 7-ാം നമ്പർ റോഡുമായി ബന്ധിപ്പിക്കുന്ന 6.5 കിലോമീറ്റർ ദൂരമാണ് ഈ റോഡ്. അതിനിടെ പശുപ്പാറ ടൗൺ വരെയുള്ള നിർമ്മാണത്തിന് അനുവദിച്ച ഫണ്ട് തികയുള്ളൂ. റോഡ് പൂർത്തിയാക്കണമെങ്കിൽ 4 കിലോമീറ്റർ കൂടി നിർമ്മാണം നടക്കണം. പശുപ്പാറ എസ്റ്റേറ്റുകാർ 4 ഏക്കറോളം ഭൂമി വിട്ടു നൽകിയിട്ടുമുണ്ട്. എന്നാൽ ട്രഷറി നിയന്ത്രണത്തിന്റെ പേരിൽ നിർമ്മാണം കരാറുകാർ ഏറ്റെടുക്കാത്തതും കൂടുതൽ ഫണ്ട് എവിടെ നിന്ന് കണ്ടെത്തുമെന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുകയുമാണ്. ഇത് എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് അധികൃതരും. അതിനിടെ റോഡ് പണി ഉടൻ തുടങ്ങിയില്ലെങ്കിൽ പ്രക്ഷോഭം തുടങ്ങുമെന്ന് പൗരസമിതി ഭാരവാഹികളും പറഞ്ഞു. Idukki vision news, Upputhara.